ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തു. എന്നാൽ നിങ്ങൾക്കറിയാം, എൻ്റെ കയ്യിൽ ക്യാമറയില്ല, ഞാനൊരു ഫോട്ടോഗ്രാഫറുമല്ല. ഇന്ന് ഒരു മൊബൈൽ ഫോണിലൂടെ ഏത് കൊച്ചുകുട്ടിക്കും ചെയ്യാവുന്ന ഒരു പ്രക്രിയയായി മാറിയിരിക്കുന്നു ഫോട്ടോഗ്രാഫി. എന്നാൽ അത് മഹത്തായ ഒരു കലയാണ്. ആ കലാപരതയിലൂടെയാണ് ഫോട്ടോഗ്രാഫി പൂർണ്ണമാകുന്നത്. നിശ്ചല ഛായാഗ്രഹണം എന്ന പ്രക്രിയയെ ഒരു സാങ്കേതിക മികവിനപ്പുറം ഒരു കലാരൂപമാക്കി മാറ്റിയ നിരവധി കലാകാരന്മാർ ഇന്ന് നമ്മോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്. അവരുടെ സംഗമമാണ് ഇന്നത്തെ samagamam. സമാഗമത്തിലെ ആദ്യത്തെ അതിഥിയെ പരിചയപ്പെടുത്തട്ടെ, ശ്രീ MK Varghese. 1961 മലയാള മനോരമയിലെ ന്യൂസ് ഫോട്ടോഗ്രാഫറായി ജോയിൻ ചെയ്ത ഇദ്ദേഹം ഇന്ന് മനോരമയിലെ ഏറ്റവും സീനിയറായ ഫോട്ടോഗ്രാഫറാണ്. ഇദ്ദേഹത്തിൻ്റെ കണ്ണിലൂടെ കണ്ട കാഴ്ചകളാണ് പിന്നീട് വാർത്തകളായി നമ്മൾ മലയാള മനോരമയിലൂടെ വായിച്ചറിഞ്ഞത്. അദ്ദേഹത്തെ ഞാൻ ബഹുമാനപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ശ്രീ MK Varghese. എൻ്റെ ഓർമ്മയിലുള്ള സാറിൻ്റെ ആദ്യത്തെ ഫോട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പേര് ശ്രദ്ധിച്ചിട്ടൊരു ഫോട്ടോ ഓർക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധി ആ ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മനോരമയിൽ വന്ന ആ ഫോട്ടോ ആണ്. ഒരുപാട് വർഷങ്ങൾ മുമ്പാണ്, ഞാൻ വളരെ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളൊരു ഫോട്ടോ ആണ്. എന്താണ് ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അങ്ങനെ എന്തോ പറഞ്ഞൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടായിരുന്നു. അത് എങ്ങനെയാണ് സാർ അങ്ങനെ ഒരു, ഏതായാലും ഇന്ദിരാഗാന്ധി ഒരു ബോട്ട് ഓടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല എന്നറിയാം, സാർ എങ്ങനെയാണ് ആ ഫോട്ടോ എടുത്തത്, എന്നാണ് അത് എടുത്തത്?
67-ൽ ഇന്ദിരാഗാന്ധി കൊച്ചിയിൽ വന്നു.
ആ,
അത് AICC meeting ആദ്യമായിട്ട് കേരളത്തിൽ നടക്കുന്നത് കൊച്ചിയിൽ വെച്ച് 67-ലാണ്.
67-ലാണ്.
അപ്പോൾ അവസാനം ഇന്ദിരാഗാന്ധി ഒരു ചെറിയ ബോട്ടിൽ പോകുമെന്ന് ഞാൻ BG വർഗീസിൽ നിന്നറിഞ്ഞു.
അറിഞ്ഞു.
അപ്പോൾ ഞാൻ ഇത് ഈ ബോട്ടിൽ എങ്ങനെയെങ്കിലും കയറണമെന്നുള്ള ഒരു വാശിയുണ്ടായിരുന്നു.
ആ ഹാ,
അപ്പോൾ അന്ന് കൊച്ചിൻ പോർട്ടിൻ്റെ ചെയർമാനോട് ഞാൻ ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരൊറ്റ മനുഷ്യനെയും കയറ്റില്ല, ചെയർമാനും ഉണ്ടാവും, ചെയർമാൻ്റെ വൈഫും ഉണ്ടാവും, പിന്നെ 3-4 സെക്യൂരിറ്റികളും വേറെ 1-2 പേര്
പ്രസ്സിനൊന്നും അനുവദിക്കുന്നില്ല അവർ.
ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ സമ്മതിച്ചു, സന്തോഷത്തോടുകൂടി പോയി. ഏതായാലും ഇതൊന്ന് പരീക്ഷിക്കണമല്ലോ.
ആ,
ഈ പ്രസ് ഫോട്ടോഗ്രാഫർ എന്ന് പറയുന്നത് ഈ എല്ലാവരുടെയും പെർമിഷൻ കിട്ടി പടം എടുക്കുന്ന ആളാണെങ്കിൽ ഒരു സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർ മതിയായിരിക്കും.
മതി മതി മതി.
അത് വിചാരിച്ച് ഏതായാലും ഒന്ന് ട്രൈ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ഈ ബോട്ട് ജെട്ടിയുടെ അവിടെ ഞാനിങ്ങനെ നിൽക്കുന്നു. പാസുണ്ട്, ഇതുകൊണ്ട് ആരും തടുക്കില്ല. എന്നിട്ട് ബോട്ടിലേക്ക് ഇന്ദിരാജി വന്ന് കയറി. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഞാൻ എടുത്ത ഒരു ചാട്ടം ചാടി. ചാടിയപ്പോൾ ഞാൻ സെക്യൂരിറ്റികൾ കയറി വട്ടം പിടിച്ചു. വട്ടം പിടിച്ചു കഴിഞ്ഞിട്ട് അവരെന്തോ ഹിന്ദിയിൽ പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊന്നും എന്താ പറഞ്ഞതൊന്നും ഞാനില്ല. ഞാൻ വളരെയധികം ഇന്ദിരാഗാന്ധി നോക്കി ചിരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി സ്റ്റോപ്പ് ചെയ്ത്
വന്നോട്ടെ എന്ന് പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് കയറി ബോട്ടിൻ്റെ ഇതിൽ ഇവരെ ഒക്കെ ചേർത്തുള്ള പറഞ്ഞു. പുള്ളിക്കാരത്തി കൈ വീശു ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞാൻ അപ്പോൾ പറഞ്ഞു, പ്ലീസ് ടേക്ക് that steering.
ആന്നോ,
അതങ്ങനെ ഭയങ്കര ഇതായിട്ട് നോക്കിയിട്ട് അപ്പോൾ എന്തോ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് ഒന്ന് വെറുതെ പിടിച്ചു.
സ്റ്റിയറിങ്ങിൽ പിടിച്ചു.
പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇഷ്ടംപോലെ പടം എടുക്കാൻ തുടങ്ങി. ഒരു മൂന്ന് അന്നത്തെ കാലത്ത് ഇന്നത്തെ കൂട്ട് ഡിജിറ്റൽ ക്യാമറയോ ഒന്നുമില്ല. ഒരു പടം എടുത്തു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് തിരിയിരിച്ച് അടുത്ത
ഈ ഫിലിം റോൾ ചെയ്ത്
ചെന്നു. അങ്ങനെ കുറച്ച് പടം എടുത്ത് തിരിച്ചു വന്നു. പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ പടം വന്നു. പടം വന്നപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. BJ Varghese എന്നെ വിളിച്ചു പറഞ്ഞു. അന്ന് മൊബൈൽ സിസ്റ്റം ഒന്നുമില്ല.
ഇല്ല
ഓഫീസിലേക്ക് വിളിച്ചു. ഞാനില്ലായിരുന്നു. പുള്ളിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഓഫീസുകാരെന്നെ അറിയിച്ചപ്പോൾ ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു, എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ച് പ്രസ് സെക്രട്ടറി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ മിസ്സസ് ഗാന്ധിക്ക് കാണണം, നാളെ രാവിലെ 7 മണിക്ക് എത്തേക്കണമെന്ന് പറഞ്ഞു.
കാണണം,
എൻ്റെ ഒരു പടം എടുത്തു. ധാരാളം പടം എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ചോദിക്കുന്നു. ഞാൻ പടം എടുക്കാൻ പോയത് ഇതെല്ലാം കേരളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞു. ഇപ്പോൾ നോക്കിയപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ കായലിലേക്ക് ഉള്ള ഡോറ് തുറന്ന് കിടപ്പുണ്ട്. ഞാൻ എൻ്റെ ക്യാമറ, ബെല്ലോസ് ഉള്ള ക്യാമറയാണ്, ഈ ക്യാമറ അടുത്തുകൊണ്ട് ഈ തോക്കിൻ്റെ കൂട്ടിരിക്കും ബെല്ലോസ് തുറന്നു കഴിഞ്ഞാൽ. നോക്കി ഞാൻ അടുത്തടുത്ത് ചെല്ലുമ്പോൾ പുള്ളി ഇങ്ങനെ പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ജനാലയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കും ഞാൻ വേഗം പിന്നോട്ട് നടന്നിട്ട് ഒരു ഒറ്റ ക്ലിക്ക് thank you എന്നും പറഞ്ഞ് നിന്നു.
ഫോട്ടോ ക്ലിക്ക് ചെയ്തു.
അവർ പുറകിലേക്ക് നോക്കിയപ്പോഴത്തേക്കും വള്ളവും തെങ്ങിൻ്റെ ഓലയും ഒക്കെ കണ്ടു.
കായലും.
ഓ, വന്നു കഴിഞ്ഞിട്ടൊന്ന് തട്ടി തോളത്ത് ഗുഡ് എന്ന് പറഞ്ഞു പോയി. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേ പൊസിഷനിലെ ഫ്രണ്ട് പേജിൽ ഇത് മനോരമ ഫോട്ടോഗ്രാഫർ MK വർഗീസിന് പ്രത്യേകം നൽകിയ ഇതിൽ കൊടുത്ത പടം എന്നും പറഞ്ഞു. അന്ന്
പിന്നീട് ആ ഫോട്ടോ ആണ് ശ്രീമതി ഗാന്ധി അവരയച്ച ന്യൂ ഇയർ കാർഡിൽ.
എനിക്ക് ഇട്ട് വെച്ചത്.
അതുപോലെ ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നത് പോലെ തന്നെ പാരലായിട്ട് സാർ അന്വേഷിച്ചൊരു കേസാണ്, അന്വേഷിച്ചു എന്ന് തന്നെ പറയാം. ഈ ഏറ്റുമാനൂർ വിഗ്രഹമോഷണവും അതിനോടനുബന്ധിച്ചുള്ള അല്ലേ ഈ സ്റ്റീഫൻ്റെ പടങ്ങളും അത് ഈ കമ്പിപ്പാര പൊതിഞ്ഞു കൊടുത്തയച്ച അതൊക്കെ, ആ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? അതെന്താണ് അതിൻ്റെ ഇങ്ങനെ ഒരു അന്വേഷിക്കണമെന്ന് തോന്നിയതും?
അല്ല, ഏറ്റുമാനൂരപ്പൻ്റെ ഇത് വിഗ്രഹം പോയത് അത് ഹിന്ദു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല എല്ലാവർക്കും ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു ഏർപ്പാടാണ്.
വിഗ്രഹം
ധനുവച്ചപുരത്ത് ഈ വിഗ്രഹം ഇത് വെച്ച് മൂടി വെച്ചത് അവർ കൊണ്ടുപോയിട്ട് പോലീസെടുത്ത് ഒരു ചുവന്ന തുണിയിൽ കെട്ടി ഒരു 3 മണിയായപ്പോഴത്തേക്കും അവിടെ കൊണ്ടുവന്ന് വെച്ചു.
ആ
ഞാൻ നേരെ അറിയാതെ അവിടെ ചെന്ന് പോയിട്ട് ഈ മുറുക്കിന് ശീലമുള്ളതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ട് ഈ മുറുക്ക ഇതൊക്കെ കാണിച്ചിട്ട് ഈ ക്യാമറ ഇതിൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ച് ഷർട്ടിൻ്റെ പാൻറ്റിൻ്റെ അത് പറയാൻ പാടില്ലാത്ത രീതിയിൽ അത് ഒളിപ്പിച്ചു.
വെറ്റില മുറുക്കി ഷർട്ടിൻ്റെ ഉള്ളിൽ ഒളിപ്പ്
ഞാൻ ഒളിപ്പിച്ച് ക്യാമറ കൊണ്ട് ഒന്ന് ഇങ്ങനെ എന്തിയോട് താൻ പോയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാനേ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം, ഇപ്പോൾ വരാം എന്നാണ്. ആ ക്യാമറ ബാഗ് അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ പോയി. ഞാൻ ഉള്ളിൽ ചെന്ന് ഈ സാധനം എടുത്തപ്പോൾ ഈ പോലീസ് ഒന്നും യാതൊരു സംശയമില്ല എന്നല്ല, അപ്പോൾ ഇതിൻ്റെ പുറകെ നടന്ന് ഇത്രയും കാലം നടന്നിട്ട് ഒരു പടം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു കാണും.
ആണല്ല
ഞാൻ ഇതെടുത്ത് നേരെ ബാത്റൂമിൽ ചെന്നു. അപ്പം എനിക്ക് എൻ്റെ ഏറ്റുമാനൂരപ്പ ക്ഷമിക്കണേ, ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നും പറഞ്ഞ് ഞാൻ പുതിയ അഴിച്ച് ഈ ഇത് വെച്ചിട്ട് ആ ഒരു 12 പടം എടുക്കാം ഒന്ന റോളിൽ, അത് ഇങ്ങനെ കിടുകിടാന്നിടിച്ച് എന്നിട്ട് ആ റോൾ എൻ്റെ പോക്കറ്റിലിട്ട് പുതിയൊരു റോള് അത് ഈ ക്യാമറയിൽ ചുറ്റി.
ആ ക്യാമറയിൽ ചുറ്റി വെച്ച്
കാരണം അഥവാ ഇനി കാലക്കേടിനെ അവർ പിടിച്ചു കഴിഞ്ഞാൽ ഈ കൊണ്ടുപോകുള്ളൂ എന്ന് വിചാരിച്ച് തിരിച്ചു വന്നു.
ഈ ഫിലിം എടുത്തോട്ട് പോവുള്ളൂ.
അതുപോലെയൊക്കെ വെച്ച് ഈ കെട്ടും കെട്ടി വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. ഏയ് താനെപ്പോൾ ഇതെന്ത് തനിക്ക് എന്തോ അസുഖമുണ്ടോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇത്തിരി താമസിച്ച് പോയി എന്ന് പറഞ്ഞ് അങ്ങ് ക്യാമറ ബാഗ് കൊടുത്തുകൊണ്ട് നേരെ പോയി നേരെ ഓഫീസിലേക്ക്, ട്രിവാൻഡ്രം ഓഫീസിലേക്ക് ചുമ്മാറിനെ വിളിച്ചു.
പോയി
പറഞ്ഞു സാധനം കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. കാരണം ഈ ചായക്കടക്കാരൻ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഈ ഫോണിൽ വിളിക്കണ കേട്ട് കഴിഞ്ഞാണെങ്കിൽ മോശമല്ലേ. പുള്ളി പറഞ്ഞു അവിടെ നിന്ന് തന്നെ കാറ് എടുത്ത് തിരുവനന്തപുരം വഴി വരാതെ നേരെ കോട്ടയത്തിന് പൊക്കോളാൻ പറഞ്ഞു.
തിരുവനന്തപുരത്തേക്ക് പോകണം. ഈ നമ്മൾ ഒരു നേരായ വഴിയിലൂടെ പെർമിഷൻ വാങ്ങി കയറിയിട്ടുള്ള ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ എപ്പോഴും ഒരു ഇങ്ങനെ ഉണ്ടാകും,
ത്രില്ലുണ്ടാവും അതിൽ, പിന്നെ അതിൽ റിസ്ക് ഉണ്ടാവും. പക്ഷെ ആ റിസ്ക് ഏത് ഫോട്ടോ ജേർണലിസ്റ്റും റിസ്ക് ഉണ്ടാവും എന്നുള്ള ധാരണയിൽ തന്നെ പ്രവർത്തിച്ചാലേ ഒരു നല്ല പടം അവന് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.